മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് Kalamassery C P I M area committee മെമ്പറായ സക്കീർ ഹുസൈൻ വി എക്കെതിരെയുള്ള സോഷ്യൽ മീഡിയ പ്രചാരണത്തിൽ കേസെടുത്ത് പോലീസ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ തകർക്കുകയെന്ന ലക്ഷ്യത്തോടെ തന്നെ വ്യക്തിഹത്യ ചെയ്യുകയും സോഷ്യൽ മീഡിയയിലൂടെ അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ള സക്കീർ ഹുസൈന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. കളമശ്ശേരി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സക്കീർ ഹുസൈൻ തന്നെയാണ് ഈ കാര്യം തന്റെ Facebook പേജിലൂടെ അറിയിച്ചത്. എൻ്റെ പരാതിയിൽ കളമശ്ശേരി പോലീസ് എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് നമ്പറിൽ എഫ് I R register ചെയ്തു. യൂത്ത് കോൺഗ്രസ് വിടാക്കുഴ എന്ന Facebook ഓണറാണ് ഒന്നാം പ്രതി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ തകർക്കുകയെന്ന ലക്ഷ്യത്തോടെ എന്നെ വ്യക്തിഹത്യ ചെയ്ത് അസത്യമായി സോഷ്യൽ മീഡിയ പ്രചാരണം നടത്തിയ എല്ലാവർക്കുമെതിരെ വരും ദിവസങ്ങളിലും നിയമ നടപടി തുടരും എന്നായിരുന്നു സക്കീർ ഹുസൈന്റെ Facebook പോസ്റ്റ്. രണ്ട് ദിവസം മുമ്പ് തന്നെ സൈബർ അധിക്ഷേപത്തിനെതിരെ സക്കീർ ഹുസൈൻ ഫേസ്ബുക്കിൽ മറുപടി നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സക്കീർ ഹുസൈൻ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ചിലർ ആരോപിച്ചത്. തുടർന്നാണ് അദ്ദേഹം പ്രതികരണവുമായി രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയ വഴി എനിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നവർക്ക് എതിരായി ഞാൻ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എൻ്റെ ചിത്രവും എൻ്റെ പേരും ഉപയോഗിച്ച് B J P, Congress, Muslim League social media ഗ്രൂപ്പുകൾ വ്യാപകമായ വ്യക്തിഹത്യയാണ് നടത്തുന്നത്. തികച്ചും വസ്തുതാ വിരുദ്ധമായ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. ഒരു തരത്തിലും എനിക്ക് ബന്ധമില്ലാത്തതും ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ ഒരു പരാതി പോലും ഇല്ലാത്തതുമായ ദുരിതാശ്വാസ ഫണ്ട് തട്ടിയെടുക്കലിന്റെ കഥ കെട്ടിച്ചമച്ചാണ് എനിക്കെതിരായി ഈ കള്ളപ്രചാരണം തുടരുന്നത്. എറണാകുളം കളക്ടറേറ്റിലെ വിഷ്ണു എന്ന ജീവനക്കാരൻ അയാൾ നടത്തിയ തട്ടിപ്പിൽ അയാളുടെ സുഹൃത്തുക്കളായിരുന്ന സി പി എം അംഗങ്ങൾ ആ കേസിൽ പ്രതികളായി. ആ സന്ദർഭത്തിൽ പാർട്ടി കളമശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്ന ഞാൻ മുഖം നോക്കാതെ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ നേതൃത്വം നൽകി. പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റിയും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചു. അത്തരമൊരു തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ട സന്ദർഭത്തിൽ തന്നെ നടപടി സ്വീകരിക്കുവാൻ തയ്യാറായ പാർട്ടിയാണ് സി പി ഐ എം. ഇത്തരത്തിൽ എനിക്കെതിരെ ഒരു തരത്തിലുമുള്ള പരാതികളോ കേസോ ഇല്ല എന്നിരിക്കെ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുകയാണ് സോഷ്യൽ മീഡിയ വഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ കഴിയാത്ത തരത്തിലാണ് ആക്രമിക്കുന്നത്. വ്യക്തി എന്ന നിലയിൽ എനിക്കും കുടുംബത്തിനും ഇതുമൂലം ഉണ്ടാക്കുന്ന പ്രയാസം വസ്തുതാ വിരുദ്ധമായി പോസ്റ്റിടുന്നവർ മനസ്സിലാക്കണം. ഒരു തരത്തിലും എന്നെക്കുറിച്ച് അറിയാത്തവർ പോലും ഞാൻ സി പി ഐ എം ആയതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ പോസ്റ്റ് ഷെയർ ചെയ്യുകയാണ്. ഇനി ഇത് നോക്കി നിൽക്കാനാവില്ല. ആയതിനാൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും എൻ്റെ ചിത്രവും പേരും വെച്ച് പോസ്റ്റ് ഇടുന്നവർക്കെതിരെ നിയമപരമായ കർശന നടപടി സ്വീകരിക്കുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ആദ്യപടിയായി കളമശ്ശേരി സ്റ്റേഷൻ ഓഫീസർക്ക് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ഒരു വ്യക്തി എന്ന നിലക്ക് ഇന്ത്യൻ ഭരണഘടന എനിക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ള മൗലികമായ അവകാശത്തിന് നേരെ ഒരുപറ്റം രാഷ്ട്രീയ വിരോധികൾ നടത്തുന്ന കടന്നാക്രമണം നിയമപരമായി നേരിടുമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഇനി ആര് പോസ്റ്റിട്ടാലും അവരെ പ്രതി ചേർത്ത് കേസ് നൽകുന്നതാണ്. ഇതായിരുന്നു സക്കീർ ഹുസൈൻ എഴുതിയ ആദ്യ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എന്തായാലും വലിയ രീതിയിലുള്ള എതിർപ്പുകളും ഹേറ്റ് ക്യാമ്പയിനുമാണ് ദുരിതാശ്വാസ ഫണ്ടിനെതിരെ ഒരു കൂട്ടർ അഴിച്ചുവിടുന്നത്. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടെ നിരവധി പേരാണ് സഹായവുമായി മുന്നോട്ട് വരുന്നതും.